പിറന്നാൾ ദിനത്തിൽ ഉണ്ണിക്കണ്ണനെ ഒരു നോക്ക് കാണാനും പിറന്നാൾ സദ്യയിൽ പങ്കെടുക്കാനുമായി ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലേക്ക് പതിനായിരങ്ങളെത്തി.
അമ്പാടിക്കണ്ണന്റെ പിറന്നാൾ സുദിനത്തിൽ പുലർച്ചെ നിർമാല്യ ദർശനത്തിനായി നട തുറന്നതു മുതൽ ക്ഷേത്രത്തിൽ ദർശനത്തിന് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. കാഴ്ച ശീവേലിയിൽ ഗജരത്നം പത്മനാഭൻ ഗുരുവായൂരപ്പന്റെ സ്വർണ്ണക്കോലമേറ്റി. അപൂർവ അവസരങ്ങളിൽ മാത്രം പുറത്തെടുക്കാറുള്ള സ്വർണ്ണക്കോലം എഴുന്നള്ളിക്കുന്നത് കണ്ടുതൊഴുന്നത് ഏറെ പുണ്യമാണെന്നാണ് വിശ്വാസം. ഈ സമയം ക്ഷേത്രത്തിനകത്ത് തിങ്ങി നിറഞ്ഞിരുന്ന ഭക്തർ തൊഴുകൈകളോടെ നാരായണനാമ മന്ത്രധ്വനികളാൽ അന്തരീക്ഷം ഭക്തിസാന്ദ്രമാക്കി. പെരുവനം കുട്ടന്മാരാരുടെ പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെയായിരുന്നു എഴുന്നള്ളിപ്പ്. ദർശനത്തിനെത്തുന്നവർക്ക് devaswom വിഭവസമൃദ്ധമായ പിറന്നാൾ സദ്യയും ഒരുക്കിയിരുന്നു. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ ഭാഗത്തെ അന്നലക്ഷ്മി ഹാളിലും തെക്കേ നടപ്പുരയിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലുമായാണ് സദ്യ നൽകിയത്. സദ്യയുടെ ആദ്യ പന്തികളിൽ നെയ്പായസവും പിന്നീട് പാൽപ്പായസവുമാണ് വിളമ്പിയത്. നാല് ലക്ഷത്തിലധികം രൂപയുടെ പാൽപ്പായസമാണ് ഇതിനായി തയ്യാറാക്കിയിരുന്നത്. അഷ്ടമി രോഹിണി ദിനത്തിലെ പ്രധാന വഴിപാടായ അപ്പം ശീട്ടാക്കാൻ പ്രത്യേക സംവിധാനവും ഒരുക്കിയിരുന്നു. നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ അപ്പമാണ് തയ്യാറാക്കിയത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നടന്നു വന്നിരുന്ന ഭാഗവത സപ്താഹത്തിൽ ഗുരുവായൂർ കേശവൻ നമ്പൂതിരി അവതാരം വർണ്ണിച്ചു. T C V Guruvayur.